കനത്ത മഴയിലും കാറ്റിലും ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൂന്നാം നിലയിലെ ഷീറ്റിട്ട കെട്ടിടമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ തകർന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന്റെ രണ്ട് ക്ലാസ് മുറികളുടെ ഷീറ്റിട്ട മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ തകർന്ന് വീഴുകയായിരുന്നു. രാത്രി അപകടം നടന്നതുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
സാമൂഹികമായ ഈ പ്രാദേശികമായ കാരണങ്ങളാൽ തന്നെ വളരെ പുറകിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ്. ഇതിനെ ഞങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റു ചില കാരണങ്ങൾ കൂടി വരുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു 6:30 സമയത്ത് ഒരു വലിയ കാറ്റ് വരികയും നിലവിൽ ക്ലാസ് റൂമുകളുടെ പരിമിതി ഉണ്ടായിരുന്ന ഈ സ്ഥലത്ത് മുകൾ ഭാഗം ഷീറ്റിട്ടുകൊണ്ടാണ് നാല് ക്ലാസ്സുകൾ നടന്നിരുന്നത്. അതിലെ രണ്ട് ക്ലാസ് റൂമുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം മൊത്തം പറന്ന് അപ്പുറത്തെ ഭാഗത്തുള്ള കുന്നിൻ ചെരുവിലേക്ക് പോയി. ഇപ്പോൾ മറ്റു രണ്ട് ക്ലാസ് റൂം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ കുട്ടികളെ ഇരുത്താൻ കഴിയില്ല. ഈ പ്രാവശ്യം പുതുതായി വന്ന അഡീഷണൽ ബാച്ചിലേക്കുള്ള രണ്ട് ക്ലാസ്സുകൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. പൊതുവെ ഇവിടെ മൊത്തം 10 ക്ലാസ് റൂമുകളേ ഉള്ളൂ, 12 വേണം. അങ്ങനെ തന്നെ രണ്ടെണ്ണം ഷോർട്ടാണ്. ഇപ്പോൾ ഇതുകൂടി ആവുമ്പോൾ മൊത്തം ആറ് ക്ലാസ് റൂമുകളുടെ കുറവാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എവിടെ ഈ കുട്ടികളെ ഇരുത്തുമെന്ന ഒരു വല്ലാത്ത ഒരാശങ്ക ഞങ്ങൾക്കിടയിലുണ്ട്.
കൂടാതെ ഒരു വർഷത്തോളമായി സ്കൂളിന് മുന്നിൽ കൂട്ടിയിട്ട മൺകൂനയും വലിയ ബുദ്ധിമുട്ടാണ് സ്കൂളിന് വരുത്തി തീർക്കുന്നത്. കരാറെടുത്ത കോൺട്രാക്ടർ ഇതുവരെയും മണ്ണ് നീക്കം ചെയ്തിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്.
ഇനി മറ്റൊരു പ്രശ്നം മണ്ണിന്റെ പ്രശ്നമാണ്. ഒരു മൺകൂന തന്നെ, ഒരു മണ്ണിന്റെ മല തന്നെ ഇവിടെ ഉണ്ട്. ഇതിന്റെ കോൺട്രാക്ടർ ഒരു വർഷമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ ഇവിടെ ഈ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താനോ ഒന്നും കഴിയുന്നില്ല. കഴിഞ്ഞ സ്പോർട്സ് പോലും പള്ളിക്കുന്നിലുള്ള ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ടിലാണ് നമ്മൾ നടത്തിയത്. അതിന് വലിയ സാമ്പത്തികമായ ബാധ്യതയും വന്നു. ഈ വർഷവും അതുപോലെ തന്നെയാണ്. ഈ മണ്ണ് നിലനിൽക്കുന്നതും അതേപോലെ തന്നെ ഈ മണ്ണ് തടസ്സം നിന്നുകൊണ്ട് ഇവിടുന്ന് വെള്ളക്കെട്ട് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. ഗ്രൗണ്ടും പെൺകുട്ടികളുടെ ബാത്റൂം നിലനിൽക്കുന്ന ഭാഗവും ആകെ വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു അപകടാവസ്ഥ കൂടി ഉണ്ട്. ഉടനെ തന്നെ ഇതിന്റെ ചുറ്റുമതില് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്. ഈ മണ്ണ് കൊണ്ടുപോയി കുറെ ഭാഗം അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം ഇനി ആ മതിലിന്റെ ഒരു ഭാഗം തള്ളിപ്പോവുകയും അത് ഒരു റോഡ് അതിന്റെ സൈഡിലായി പോകുന്നുണ്ട്. അവിടെ ഒരു അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അധികാരികളുടെയും ശ്രദ്ധ ഇതിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാനായി കുഴിയെടുത്തതിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് വലിയ അപകടത്തിനും കാരണമാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് സ്കൂൾ അധികൃതരുടെ ആവശ്യം. CCN Perinthalmanna.